നാലുവർഷ ബിരുദം ചിലയിടങ്ങളിൽ ഈ വർഷം മുതൽ ആരംഭിക്കുകയാണ്. കോളേജുകളിലും സർവകലാശാലകളിലും നാലുവർഷ ബിരുദ കോഴ്സുകൾ നടപ്പാക്കാനുള്ള നിർദ്ദേശം കഴിഞ്ഞ വർഷങ്ങളിൽ നൽകിയിരുന്നു. മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല കൂടുതൽ നിലവാരം പുലർത്തുന്നതിനാൽ നിരവധി ചർച്ചകൾക്കും വിശകലനങ്ങൾക്കും ശേഷമാണ് ഇവിടെ ഇത് നടപ്പാക്കുന്നത്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല പ്രധാനപ്പെട്ട ചില മാറ്റങ്ങളിലേക്ക് ചുവടുവയ്ക്കുന്ന വർഷമാണ് മുന്നിലുള്ളത്. കോളേജുകളിലും സർവകലാശാലകളിലും നാലുവർഷ ബിരുദ കോഴ്സുകൾ നടപ്പാക്കാനുള്ള നിർദ്ദേശം കഴിഞ്ഞ വർഷങ്ങളിൽ നൽകിയിരുന്നു. മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല കൂടുതൽ നിലവാരം പുലർത്തുന്നതിനാൽ നിരവധി ചർച്ചകൾക്കും വിശകലനങ്ങൾക്കും ശേഷം നാലുവർഷ ബിരുദ കോഴ്സ് ചിലയിടങ്ങളിൽ ഈ വർഷം മുതൽ ആരംഭിക്കുകയാണ്. വിദേശ രാജ്യങ്ങളിൽ സാധാരണമെങ്കിലും ഇന്ത്യയിൽ ബിരുദ പഠനം 3 വർഷമായി തുടരുകയായിരുന്നു. വലിയ പ്രതീക്ഷകളോടെയാണ് വിദ്യാർത്ഥി സമൂഹം ഈ മാറ്റത്തെ കാണുന്നത്. സ്വാഭാവികമായും സംശയങ്ങളും ആശങ്കകളും ഉണ്ടാകാം. എന്നാൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വലിയ ചലനങ്ങൾ സംഭവിക്കുന്ന കേരളത്തിൽ ഈ മാറ്റവും ഏറ്റവും ക്രിയാത്മകമായാണ് നടപ്പാക്കുന്നത്.